നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇതാ കണ്ട എന്റെ കയ്യിലിരിക്കുന്ന മൂന്ന് നെക്ലസ് ഞാൻ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോവാണ് കേട്ടോ. അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ഇടുക. കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇട്ടാ മൂന്ന് പേർക്ക് ഇതാ മൂന്ന് നെക്ലസ് ആണ്, മൂന്നല്ല ഓരോന്നാണ് ഞാൻ സമ്മാനമായിട്ട് തരാൻ പോണ കേട്ടോ. ഞാനിപ്പോ ചേർത്തലയിലുള്ള ഹാപ്പി ഗോൾഡിലാണ് നിൽക്കണത് അല്ലേ. അതായത് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ചേച്ചി ഇത് ഇവിടെ വെക്കട്ടെ കേട്ടോ. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ സാധാരണ ഇടത്തരപ്പെട്ട ആൾക്കാരാണ്. അവർക്കായിരിക്കും ഒരു വീഡിയോ കൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുക അല്ലെ.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
നമുക്കിപ്പോ ഈ പറഞ്ഞ പോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്.
ഉവ്വ്,
ഇപ്പൊ ദേ ഒരു ലക്ഷം രൂപയുടെ ആ സെറ്റാണ് ഇതാ കാണുന്നത്, ഇതാ ഈ കാണുന്നത്.
ഏത് ഈ കാണുന്നത്? അപ്പൊ ഇത് ഏകദേശം എത്ര പവൻ ഉണ്ടാവും?
ഇതിപ്പം പതിനാല് ഗ്രാം മൊത്തം, അതായത് ഒന്നര പവനും രണ്ട് ഗ്രാം, ഒന്നേ മുക്കാൽ പവൻ.
പതിനാല് എന്ന് പറയുമ്പോ
അതെ അതെ
ശരിക്ക് ഇതൊക്കെ നോക്കിയാ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു നാല് പവന്റെ ഒക്കെ ഒരു പ്രൗഢി തോന്നുന്നുണ്ട്.
അതെ
അപ്പൊ ലൈറ്റ് വെയിറ്റിന്റെ ആണ് അവിടെ പ്രധാനമായിട്ട്.
അതെ അതെ അതെ
ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഉണ്ട് അല്ലെ.
അതെ അതെ
അപ്പൊ ഇത് നമുക്ക് തോന്നുന്നു എവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോ ഉപകാരപ്പെടുന്നത് ഇപ്പൊ ചേർത്തലയാന്ന് പറഞ്ഞു.
അതെ ആലപ്പുഴ ജില്ല ഒത്തിരി ദൂരെയാണ്, കാസർഗോഡ് നിന്ന് വരെ വരുന്നുണ്ട്.
അപ്പൊ എവിടെ നിന്നൊക്കെ ആൾക്കാരോട് വരുന്നുണ്ട്? ഏ അത് ശരി, ഓക്കെ.
അതെ അതെ.
അപ്പോ ദാ ഇത് കഴിഞ്ഞു. അതിനുശേഷം ഇതിൽ ഏതൊക്കെയാണ് നമുക്ക് എടുത്ത് പറയാവുന്ന സംഭവങ്ങള്?
ഇത് ഈ ഐറ്റം ഒക്കെ നോക്കിക്കോ, ഇതൊക്കെ ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തേക്കുന്നത് ഇത്.
ഇത്
അതെ, ഇത് ദേ ഈ കാണുന്നത് എട്ട് ഗ്രാം, അതായത് ഒരു പവനാണ് ഈ ഈ സാധനം മാത്രം വരുന്നത്.
ഒരു പവൻ. ആ അതാ കണ്ട, ഇത് നോക്കിയ പൊലിമേല് കാണുമ്പോ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പവന്റെ ഒക്കെ ഒരു പൊലിമ ഉണ്ട് കേട്ടോ.
അതെ, ഒരു പവൻ.
അപ്പൊ ലൈറ്റ് വെയിറ്റ്. പിന്നെ അടുത്തത് ഇത് രണ്ട് പവൻ.
അത് രണ്ട് പവൻ, രണ്ട് പവൻ, പന്ത്രണ്ട് ഗ്രാം, ഒന്നര പവൻ.
ആഹാ, ഇതാ കണ്ടതേ അടുത്ത് ഒന്നര പവൻ.
അതെ
ആഹാ, അത് അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നേ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഒരു കല്യാണം കഴിച്ച് വിടുമ്പോ ഒരു ഇത്തിരി പൊലിമേലൊക്കെ മക്കളെ വിടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കായിരിക്കും ഒരു വീഡിയോ ഉപകാരപ്പെടുക അല്ലെ.
അതെ അതെ. ഏറ്റവും മുല്ലമുട്ട് മാല മുക്കാ പവൻ.
ഇത് മുക്കാ പവനുള്ളൂ.
മുക്കാ പവൻ ഇല്ല, നാല് അഞ്ച് ഗ്രാമേ ഉള്ളൂ.
ഏഹ് ഇത് അതെ അല്ലേ, അഞ്ച് ഗ്രാം.
മുക്കാ പവൻ എന്ന് പറയുമ്പോൾ ആറ് ഗ്രാമാണ്, അഞ്ച് ഗ്രാം നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തുനിന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
രണ്ട് ഗ്രാം തൊട്ട് നമുക്ക് മാലകൾ, അതായത് നയൻ വൺ സിക്സിന്റെ രണ്ട് ഗ്രാം തൊട്ടുള്ള മാലകളുണ്ട്.
രണ്ട് ഗ്രാം മുതല്.
അതെ അതെ, രണ്ട് ഗ്രാം മുതലുള്ള.
ആഹാ, ദേ കണ്ടാ നോക്കിയേ. ഇപ്പൊ എനിക്ക് തോന്നുന്നതേ സ്വർണത്തിനൊക്കെ തീ പിടിച്ച വിലയാണ്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ ലൈറ്റ് വെയിറ്റുകളുടെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഉപകാരപ്പെടും കേട്ടാ. ഇതാ കണ്ട നോക്കി, ഇവിടെ വേറെ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഒരു ഗ്രാമിന്റെ കൈച്ചെയിനുകളാണ് ഇതൊക്കെ ഈ കാണുന്നത്.
ഒരു ഗ്രാമിൽ വരുന്ന കൈ ചെയിൻ ഇതാ കണ്ട, ഒരു ഗ്രാം ഉള്ളൂ കേട്ടാ
അതെ, ഒരു പ പതിനാല് പതിനഞ്ച് വയസ്സുള്ള പിള്ളേർക്കൊക്കെ പറ്റുന്ന കൈച്ചെയിനുകളാണ്.
പറ്റുന്നത് അല്ലേ. അപ്പൊ ഈ കുട്ടികൾക്ക് വരുന്ന ബർത്ത്ഡേ അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം.
അവർക്കൊക്കെ കൊടുക്കാം. ആ വലുതാക്കിയ പിള്ളേർ വലുതാകുമ്പോഴൊക്കെ ഇവിടെ മിക്കവാറും എല്ലാവരും ചോദിച്ചു വരുന്നതാണ് ഒരു ഗ്രാം.
അങ്ങനെയാണ് വരുന്നത് അല്ലേ.
അതെ.
ഓക്കെ.
ജോജിയുടെ ഇത് നോക്കിയേ, രണ്ട് ഗ്രാമിന്റെ പാദസരങ്ങളാണ്. രണ്ട് ഗ്രാമാണ് പാദസരം വരുന്നത്. ഈ ഈ കാണുന്ന രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ.
ഏ ഒരു കാര്യം ഇതൊന്ന് തൂക്കം നോക്കിയേ, കാണുമ്പോ വലിപ്പമുണ്ടെങ്കിലും ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ
രണ്ട് ഇപ്പൊ കാണിച്ചു തരാം. രണ്ട് ഗ്രാം മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്. ടാഗിന്റെ വെയിറ്റും കൂടെ കൂട്ടിയാണ് കേട്ടോ.
അത്ര വരുന്നത് അല്ലേ.
ആ അതെ, അതിൽ പല ഐറ്റം.
അതിൽ തന്നെ പല ഐറ്റംസ് വെറൈറ്റി ഉണ്ട് അല്ലേ.
ഇതൊക്കെ നാല് ഗ്രാം അരപ്പവനൊക്കെ വരുന്നുള്ളൂ. മൂന്ന് ഗ്രാം, നാല് ഗ്രാം, അതുപോലെ തന്നെ ഫാൻസി മോഡലുകളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് രണ്ട് ഗ്രാമിന്റെ വളകളാണ്.
ഈ കാണുന്നത് കാണുമ്പോ നോക്കിയാ ഏകദേശം ഒരു അര പവന്റെ ഒരു പോളിച്ചി ഉണ്ട് കേട്ടാ.
അതെ, രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ.
രണ്ട് പവനുള്ളൂ അല്ല, രണ്ട് ഗ്രാമുള്ളൂ.
രണ്ട് ഗ്രാം ഒരെണ്ണം.
ഓക്കെ, ഇനി കമ്മലുകൾ ഏതൊക്കെയായിരിക്കും നമുക്ക്?
കമ്മല് നമുക്കിത് ഒരു അഞ്ഞൂറ് മില്ലി ഇരുന്നൂറ്റി അമ്പത് മില്ലി തൊട്ടുള്ള അത്രയും ചെറിയ കമ്മലുകൾ തൊട്ട് നമുക്കിവിടെ അവൈലബിൾ
ഓ, അത്ര ചെറുതുണ്ട്. ഇതൊക്കെ കണ്ടതേ. ആഹാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് കൊച്ചു പിള്ളേർക്ക് വരെ ഇടാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും കൂടി ഉണ്ട് അല്ലേ?
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് മില്ലി, നാനൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി ആ ഒരു റേഞ്ച്.
ഓക്കെ,
ഇതൊക്കെ കാണുന്നത് മുന്നൂറ് മില്ലി തൊട്ട് നാനൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി, ഒരു ഗ്രാം വരെ വരുന്ന റിങ്ങുകളാണ് ഇതെല്ലാം കേട്ടോ.
അത് തന്നെയല്ല, ഇതിൽ പല മോഡലുകളും ഉണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ
കണ്ട നല്ല ഡിസൈനിൽ നമുക്ക് ഉണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട മക്കളെ, ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന നെക്ലസ് ആണ് ഇത്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട പോളിച്ചയിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും സ്വർണ്ണമുള്ള പോലെ തോന്നും അല്ലേ?
അതെ
അപ്പൊ സാധാരണ പണിക്കാർക്ക്, സാധാരണ വീട്ടുകാർക്കൊക്കെ എന്തായാലും ഇവിടെ വരാം, ഇവരായിട്ട് ബന്ധപ്പെടാം. അപ്പൊ ഒരു കല്യാണമൊക്കെ നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ? പിന്നെ അത് തന്നെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നെക്ലസ് മൂന്ന് പേർക്ക് നമ്മൾ നറുക്കെടുക്കുമ്പോ സമ്മാനമായിട്ട് കൊടുക്കും.
അതെ. ആർക്കിടും
വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും അനീഷിനെ വിളിക്കാം. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ കേട്ടോ. അപ്പൊ ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ എന്താ പറയാ, നമുക്ക് സാധാരണക്കാർക്ക് ഉപകാരമാണ്. അപ്പൊ ഹാപ്പി വെഡിങ്. ഇത് ചേർത്തലയാണ് അല്ലേ?
ചേർത്തല ഹാപ്പി ഗോൾഡൻ ഡയമണ്ട്സ് ചേർത്തലയിലാണ്.
ഓക്കെ, അതാ ഇതിന്റെ അടുത്തൊരു സ്ഥലം പറഞ്ഞ് അങ്ങനെ തന്നെ
K S R T C stand ഉണ്ട്, പിന്നെ കാർത്തികേയനി ദേവീക്ഷേത്രമുണ്ട്.
ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവട്ടെ. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.